Priyadarshini working women's hostel. ഓഹോ, പേരുഗ്രൻ. എന്തൊക്കെ പേരാ ഇപ്പോഴത്തെ ലേഡീസ് ഹോസ്റ്റലിനൊക്കെ. മോനെ കുട്ട, ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഏ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഷൂ, ദൈവമേ, ഇത് പെണ്ണാണെന്നാ തോന്നണേ. പെണ്ണിന്റെ ആ പൊലിമില്ലാട്ടോ. ഒറ്റ ഓപ്പറേഷൻ മതി, ഇതൊക്കെ ആണാവും. ഈ ശബ്ദം തന്നെ അതിന്റെ ലക്ഷണ. ഒന്ന് നിൽക്കൂ. ഇവിടുത്തെ
എന്ത് വേണം?
പമീല കുഞ്ഞ് എവിടെയാണോ താമസം?
അവിടെ പോയി ചോദിക്ക.
എന്ത് പിശാചി മോറിയുണ്ടത്?
പമീലയുടെ ആരാ?
അത് അതെ, പമീലയുടെ അല്ല.
ബോയ് ഫ്രണ്ടാ? പിന്നെ
ആ എന്താ എത്ര ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും കെട്ടി തൂങ്ങിച്ചത്ത? നീ ഇതല്ല, ഇതിന്റെ അപ്പുറം വരെ ചെയ്യുന്ന എനിക്കറിയാം മോളെ. ചെല്ലേ, പമീല വിളിച്ചോണ്ട് വാ.
മതിയടി ഒരുങ്ങിയത്. എന്റെ ബോയ് ഫ്രണ്ട് താഴെ കാത്തിരിക്കുന്നു.
ഹായ് രഞ്ജി. ആ ദേ ചേട്ടൻ അന്വേഷിച്ച് വന്ന ആളെത്തി. ഇനി ഞങ്ങൾ പൊയ്ക്കോട്ടെ.
നിങ്ങളങ്ങനെ പോണൊന്നുമില്ല. ടാറ്റ. കുഞ്ഞ് ഈ പിശാചുക്കളുടെ കൂടെ എങ്ങനെ കഴിയണേ? ഇതെന്ത് പറ്റി കുഞ്ഞ്? ആള് പാതിയായല്ലോ. സ്ലിമ്മാവാൻ പട്ടിണി കിടക്ക. ദേ മമ്മി തന്നയച്ചതാ. ഇത് കുറച്ച് ഉണക്കമീൻ, ഇത് ചെമ്മീൻ അച്ചാറ്, ഇത് കുറച്ച് അച്ചപ്പം. മമ്മി തന്നെ ഉണ്ടാക്കി തന്നയച്ചതാ.
കുഞ്ഞെന്താ വീട്ടിലേക്ക് വരാത്തത്? ക്രിസ്മസിനും വന്നില്ല, ഈസ്റ്ററിനും വന്നില്ല. ആരെ തോൽപ്പിക്കാനാ? മമ്മിയെയും ഡാഡിയെയും. കുഞ്ഞിന്റെ കാര്യത്തിൽ അവർക്ക് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. കുഞ്ഞ് കുഞ്ഞിന് ഇഷ്ടമുള്ള ഒരാളെ സ്നേഹിച്ചു, തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ പ്രേമമാകുമ്പോൾ തന്തയും തള്ളിയും ഒക്കെ എതിർക്കും. ബുദ്ധിയുള്ള പെൺകുട്ടികളാകുമ്പോൾ കൈയും കാലും പിടിച്ച് കാര്യം നടത്തും. പിന്നെ വേറൊരു കാര്യം, കുഞ്ഞിന്റെ ജോലിയുടെ പേരെന്താന്നാ?
മോഡലിംഗ്.
മോഡലിംഗ്. ഇന്നാള് കുഞ്ഞിന്റെ ഒരു പടം അടിച്ചു വന്ന പുസ്തകം വെച്ചുകൊണ്ട് മമ്മി ഇരുന്ന് ഒരേ കരച്ചിലായിരുന്നു. എന്തിനാ കുഞ്ഞെ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇനിയൊക്കെ കുഞ്ഞിന്റെ ഇഷ്ടം. നേരം കുറേയായി, ഞാൻ പോണു. അവിടെ ചെല്ലുമ്പോ മമ്മിയും ഡാഡിയും ചോദിക്കും കുഞ്ഞെന്നാ വരികയെന്ന്. ഞാൻ എന്ത് പറയണം?
ഞാൻ വരാം.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
ഞാൻ പറഞ്ഞ ടേംസിലാണെങ്കിൽ നിങ്ങളുടെ വർക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. On the condition that you should pay me ten thousand in advance.
Pamela, to your left. Give me a body profile. Ah. Lift your hand. That's nice. Okay. Ready. That's very good. Okay. Mm. Okay. That's all for the day. Get dressed.
ആ പബ്ലിസിറ്റി മെറ്റീരിയൽസ് എന്നത്തേക്ക് കൊടുക്കാൻ കഴിയും രഞ്ജി? അവർക്ക് തിങ്കളാഴ്ച തന്നെ വേണമെന്ന്. ഉത്സവ സീസൺ അല്ലേ, ഓൾ കേരള കവറേജിനാണ്.
ബീച്ചിൽ വെച്ചുള്ള ട്രാൻസ്പാരൻസി കൂടി എടുത്താൽ നമുക്ക് എല്ലാവർക്കും ഹാൻഡ് ഓവർ ചെയ്യാം.
അപ്പൊ തിങ്കളാഴ്ച തന്നെ കൊടുത്തേക്കാമെന്ന് പറഞ്ഞേക്കട്ടെ.
കൊടുക്കാം സാർ.
സിക്കന്ദർ സിൽക്ക് മിൽസുകാരുടെ സജഷൻസ് അനുസരിച്ച് എല്ലാ മെയ് ഫസ്റ്റ് വീക്കിന് ശരിയാക്കി വെക്കാമെന്ന് ആ കമ്പനിയുടെ അഡ്വർടൈസിംഗ് മാനേജരെ അറിയിച്ചാലോ?
അത് വേണ്ട സാർ, ഒരു പത്ത് ദിവസം കൂടി പറഞ്ഞേക്കണം. എത്രയും വേഗം തീരുന്നോ അത്രയും നേരത്തെ സാധനം കൊടുക്കാമല്ലോ.
That's all right. എന്നാ രഞ്ജു പൊയ്ക്കോളൂ.
പ്രസാദ് സാർ പറയാറുള്ളതിന്റെ മീനിങ് രഞ്ജിക്ക് മനസ്സിലായോ?
എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ആ മുക്കലും മൂളലും എനിക്കറിഞ്ഞൂടെ?
നമ്മൾ രണ്ടുപേരും കൂടി അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോ ആകെ ഒരു ചമ്മല.
ഉം അതെന്താ
എന്തോ എനിക്കറിഞ്ഞൂടാ.
മുജ്ജന്മ ബന്ധമായിരിക്കും. പിന്നെ ബീച്ചിൽ വെച്ച് കുറച്ച് ട്രാൻസ്പാരൻസി കൂടി എക്സ്പോസ് ചെയ്യണം. അത് നാളെ തന്നെ വേണം.
അപ്പൊ നാളത്തെ കരാട്ടെ ക്ലാസ് മുടങ്ങിയത് തന്നെ.
ഒരു ദിവസം പോയില്ലെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ലെന്നേ. പിന്നെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തിട്ട് ആരുടെയും മേക്കിട്ട് കയറിയേക്കരുത് കേട്ടോ. കൊലക്കുറ്റത്തിന് ഞാൻ ഉത്തരം പറയേണ്ടി വരും ഇല്ലേ? ഇനി വന്നേ. എന്താ ഇവിടെ?
ആരോ സ്വർണ്ണക്കടയിൽ കയറി കൊള്ളയടിച്ചു.
അവരായിരിക്കും നമ്മുടെ വണ്ടിയിൽ മുട്ടിച്ചിട്ട് സ്പീഡിൽ ഓടിച്ചു പോയത്. ആ, ബോംബെയിലോ? എന്നിട്ട് ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ.
പെട്ടെന്ന് തീരുമാനിച്ചതാ. സാറ് പറഞ്ഞു ഞാൻ തന്നെ പോണമെന്ന്. ആ അറ്റ്ലാന്റിക്കിന് വേണ്ടി നമ്മൾ കുറച്ച് വർക്ക് ചെയ്തില്ലേ, അവരുടെ ബില്ലൊന്നും സെറ്റിൽ ചെയ്തിട്ടില്ല. റിമൈൻഡറൊക്കെ ഒരുപാട് അയച്ചു, ഒരു മറുപടിയില്ല.
രഞ്ജി എപ്പോഴാ പോകുന്നത്?
നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിൽ, ജസ്റ്റ് ഫോർ ടു ഡേയ്സ്.
രണ്ടു ദിവസോ? എങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോവും.
ആഹാ, ആള് കൊള്ളാമല്ലോ. ഒരു കൊല്ലമായി വീട്ടിൽ പോവാത്ത പാർട്ടിയാ. എന്തു പറ്റി പെട്ടെന്നൊരു മനമാറ്റം? ഒരു കാര്യം ചെയ്, നാളെ സൺഡേ അല്ലേ, വൈകിട്ട് ബീച്ചിൽ വാ. അവിടെ വെച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
രഞ്ജി, നമ്മൾ പറവകളായിരുന്നെങ്കിൽ അങ്ങ് അനന്തതയിലേക്ക് പറന്നകലാമായിരുന്നു. ആകാശത്തിലെ ചെരുവിൽ നമ്മൾ നമ്മൾ രണ്ടാളും മാത്രം.